ടക്കം എല്ലാ മുസ്തിയാക്കന്മാരും അടങ്ങി പട്ടിക്കാട് ജാമ്യൂരിയുടെ അയാൾ പ്രഖ്യാപിച്ചു മുജാഹിദ് ആദർശ എല്ലാ വിശുദ്ധിയും നഷ്ടപ്പെട്ടു കഴിഞ്ഞു ഇനി സുന്നികളുമായി സംവാദം നടത്താൻ അവൾക്ക് സാധ്യമല്ല എന്ന് പ്രഖ്യാപിച്ചു ഞങ്ങൾക്ക് വിചാരിച്ച അപ്പോഴെങ്കിലും പറയും അങ്ങോട്ട് പൈസ നോക്കാന്ന് പറയും പക്ഷെ ഉണ്ടായില്ല ഉണ്ടായില്ല ആഴ്ചകൾ കാത്തിരുന്നു ആ ഇന്നലെ ഈ കൂട്ടായ്മക്ക് കിഴിയിൽ നമ്മളുടെ പരിപാടി സംഘടിപ്പിച്ചു ഹമീദ് പൈസ വെല്ലുവിളി ഏറ്റെടുത്തു ഞങ്ങൾ പൊതുശേരി പൈസ വരും ഓരോ ധൈര്യമായി വെല്ലുവിളിക്കാം ഉറപ്പാ വരില്ല എന്നുള്ളത് ആളില്ലാത്ത പോസ്റ്റിക്ക് എത്രയും കൂടെ ഞങ്ങൾക്കും വലിയ പൂജ ഉണ്ട് പറ്റും നന്ദി സംവാദം പൂർത്തിയാക്കണം എന്നൊക്കെ നന്ദി സംവാദം എടുത്തി ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോയതാണല്ലോ ഇപ്പൊ ആള് കൂടി എല്ലാ കൊല കൊമ്പന്മാരും ഒപ്പം കൂടി ഇനിയെങ്കിലും നോക്കുക അതേ വ്യവസ്ഥ വെച്ചിട്ട് ആ നന്ദി സമ്പാദനം ബാക്കി നോക്കാം ചില സ്ഥലത്തുകൾ പറഞ്ഞിട്ടുണ്ട് പ്രതികരണം വന്നിട്ടില്ല ഐഡിയോളജിക്കൽ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞിട്ട് അതിന്റെ എടുത്ത് പോകപ്പോ അതുകൊണ്ട് കാര്യമൊന്നുമില്ല പട്ടിക്കാട് ഞങ്ങൾ ഇന്നലെ പോയി പരിപാടി വെച്ചിട്ട് പറഞ്ഞാൽ ശരി ഏത് വിഷയമായിക്കോട്ടെ ജിന്നോ ശെയ്ത്താനോ സിഹിറോ ഇനി മനുഷ്യ കഴിവോ സൃഷ്ടി കഴിവോ പ്രാർത്ഥന നിർവചനമോ തൗഹീദോ ഇസ്തിഹാസയോ ഏത് വിഷയമായിക്കോട്ടെ തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ മുജാഹിദ് പ്രസ്ഥാനം ഔദ്യോഗികമായി എഴുതിയ ഏത് പുസ്തകത്തിന് വന്ന ഒരറ്റ ലേഖനവും തള്ളിക്കളയാതെ തന്നെ സംഭവം നടത്താൻ ഞങ്ങൾക്ക് ഇപ്പൊ ഇന്ന് ചില മൂലേമാർ ഇങ്ങനെ സ്വകാര്യത്തിന് വിളിച്ചിട്ടും വാട്സപ്പിൽ ചോദിക്കാം ഹമീദ് പൈസ വേണോന്നാ എനിക്കറിയാം മുപ്പത് പേര് ഇല്ലാന്നെ മുപ്പ മൂലേമാരെ മുന്നേ കണ്ട കണ്ടപ്പോ ആവേശത്തിന് വെല്ലുവിളിച്ചുറപ്പുണ്ടത് ഞങ്ങൾ ഇന്നലെ പട്ടിക്കാട് പറഞ്ഞിട്ടുണ്ട് ഒന്നുകിൽ ധൈര്യം ഉണ്ടെങ്കിൽ ആ വെല്ലുവിളികൾ ഞങ്ങൾ ഏറ്റെടുത്തു റെഡിയാവും ഇല്ലേ ഇനി കേരളത്തിൽ എവിടെയും നിങ്ങള് വെല്ലുവിളിക്കാൻ പോയിട്ട് പോകുന്ന ഇപ്പൊ ഇന്ന് പ്രതികരണം വന്നു ചില ദാരി ബന്ധപ്പെട്ടു ചോദിക്കാം ഹമീദനെ വേണോ എന്നാ ഹുസൈൻ സരീഫിനെ തരുമോ എന്നാ ഹുസൈൻ സഫി തരാ എപ്പോ ആളിക്കുട്ടി മുസ് വരുമ്പോ തരാം ഞമ്മളെ പണ്ഡിതസാബയുടെ സെക്രട്ടറിയാ ഹുസൈൻ സലീഫ് അവിടുത്തെ പണ്ഡിതസാഹയുടെ സെക്രട്ടറിയാ ആലിക്കുട്ടി ഹുസിയാൻ അതെല്ലാം അപ്പൊ ആലിക്കുട്ടി മുസ് വരികയാണെങ്കിൽ ഇവിടെ ഹുസൈൻ സലീഫിണ്ടാവുമ്പോ ഒരു പ്രശ്നമില്ല അമ്പലക്കട വരുമ്പോ ഞങ്ങളെ പോലത്തെ കുട്ടികളെ മതി അതിനപ്പുറത്തൊന്നും വേണ്ട പക്ഷെ ഞങ്ങൾക്ക് ഉറപ്പാ അമ്പലക്കടവ് കഴിഞ്ഞില്ല കാരണം മൂപ്പര് പള്ളിക്കടവൊക്കെ വരുമ്പോഴേ ശരിയാവുള്ളൂ മൂപ്പര് കാലാകാലം അമ്പലക്കടവരാ അവിടെ ആ വക വിളിൽ നിന്നും മൂലേമ്മ രക്ഷപ്പെടുത്ത് വിചാരിക്കേണ്ട മൂല ഏറ്റെടുത്തേ പറ്റൂ ഇത് അവിടെയാണ് പ്രഖ്യാപിച്ച മൂപ്പലും ആലോചിച്ചിട്ടില്ല ഇത് ഇങ്ങനെയൊക്കെ ആകുന്നുള്ളത് മൂപ്പിലെ അവിടെ ഐക്യപ്പെട്ടെല്ലാം കൂടി ആകെ ജീവൻ പോയി കിടക്കുമ്പോ ഒന്ന് പോയി നോക്കാന്നുള്ള മൂപ്പ്ര ഇറങ്ങിയത് പക്ഷേ മുജാഹിദ്ബുസ്ഥാനം നൂറ് കൊല്ലം പഠിപ്പിച്ച ആദർശം എന്തോ ഈ വിഷയത്തിന്റെ നിലപാടെന്തോ ഒരു ശതമാനം പോലും അതിന് പിറകോട്ട് പോയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഈ കാലം അത്രയും വെല്ലുവിളികൾ വന്നാൽ അവിടെ പിറകോട്ട് പോയ ചൈത്ര മുജാഹിബ്രസ് ഇല്ല അത് ഇനി ഉണ്ടാകാൻ പറ്റൂല അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അവിടെ പോയി ഏറ്റെടുത്തത് മുജാഹിബ്രസ്താനത്തെ അങ്ങനത്തെ ഒരു കാലത്ത് ഉണ്ടായിട്ടില്ല അതിൽ വലിയ വലിയ പതി അബ്ദുൽ കലാ മുസ്ലിയാനെപ്പോലുള്ള വലിയ വലിയ കൊമ്പന്മാർ വന്നിട്ട് ഓരോ വെല്ലുവിളിച്ചപ്പോഴും നെയ്ക്കുന്നേ പോയി ഏറ്റെടുത്ത പാരമ്പര്യമാണ് മുജാഹിബ്രസ്താനത്തിനുള്ളത് അത് വിഷിന്ന് നോക്കി ഏത് വിഷയായിക്കോട്ടെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആദർശത്തെ പ്രമാണബദ്ധമായുള്ള ആദർശത്തെ ചോദ്യം ചെയ്യാൻ ആര് വന്നാലും അവിടെ ധൈര്യമായി മുന്നോട്ട് ചെന്ന പാരമ്പര്യമേ പ്രസ്ഥാനത്തിലുള്ള തലയിൽ മുടി വളർത്തിയ കൊല്ലണെന്ന് കൂട്ടരാ മുജാഹിദ് സുന്നി പതി അബ്ദുൽ മുസ്ലിമുമായി ചാടി എത്തു വെച്ചിട്ട് നടത്തിയ വിഷയം അതായിരുന്നു പതിയുടെ വാദം തലയിൽ മുടി വളർത്തിയ കൊല്ലണെന്ന് മുസ്ലിമിനു അങ്ങനെ വാദം അതിനുവേണ്ടി വാദപ്രചാരം നടന്നിട്ടുണ്ട് ഇവിടെ ചാലിയെത്തു വെച്ചിട്ട് ിയുടെ ഓർമ്മകളുടെ തിരുത്തി എന്ന പുസ്തകത്തിന് ചാരിയം സംവാദം എന്ന ഹെഡിങ് നിങ്ങള് വായിച്ചോക്കി അപ്പൊ കാണാ ചരിത്രം അതാ മു ആദർശത്തെ ചോദ്യം ചെയ്യുമ്പോ പിന്നെ അവിടെ വാക്ക് നോക്കിക്കഴുന്നില്ല